ഏകദേശം ഞാൻ അൻപത്തഞ്ച് വട്ടം അറ്റംപ്റ്റ് ചെയ്തിട്ടാണ് എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എൻ്റെ കൈ കിട്ടുന്നത്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മാജിക്കിനോട് എനിക്കൊരു ക്രേസ് വന്നു തുടങ്ങിയത്.
ആ
പ്ലസ് ടു ടൈമിൽ തന്നെ ഞാൻ മുതുകാട് സാറിൻ്റെ മാജിക് പ്ലാനറ്റിൽ മജീഷ്യനായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ഞാൻ കുറച്ച് നാളൊരു ടു ഇയേഴ്സ് ബാക്ക് ഞാൻ ഫയർ ഡാൻസ് ചെയ്യുമായിരുന്നു. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഫയർ ഡാൻസിൻ്റെ സ്റ്റേ എന്ന് പറഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. എൻ്റെ ഫേസൊക്കെ ഇത്രയും കത്തി, എൻ്റെ കൈ ഇത്രയും കത്തി. അപ്പോൾ എന്നിട്ട് പോലും എൻ്റെ വീട്ടുകാർ ഞാൻ സെക്കൻഡ് ടൈം ചെയ്യണ സമയത്ത് നോ പറഞ്ഞിട്ടില്ല.
ആ
ഇന്ത്യയിലെ തേർഡ് പേഴ്സൺ എന്ന രീതിയിലാണ് ഞാൻ അറ്റംപ്റ്റ് ചെയ്യുന്നത്.
തേർഡ് പേഴ്സൺ. ഓക്കെ.
സോ റെക്കോർഡ് എന്ന് പറയുമ്പോൾ ഇതിന് മുമ്പ് റെക്കോർഡ് ഇട്ടിരുന്നവരെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ടാസ്ക്.
ആ ഒരു മിനിറ്റിൽ ഇരുപത്തിയഞ്ചിലധികം മാന്ത്രിക വിദ്യകൾ കൊണ്ട് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് സ്വന്തമാക്കിയ തിരുവനന്തപുരത്തെ ഒരു മജീഷ്യൻ.
ഞാനൊരു രണ്ട് മാസം മുമ്പാണ് ആക്ച്വലി ഇതിൻ്റെ പ്രാക്ടീസ് തുടങ്ങുന്നത്. ഇതിലോട്ട് എത്താൻ കാരണം വേറൊന്നുമല്ല, നമുക്കൊക്കെ ഒരു ആഗ്രഹം കാണും, നമ്മളൊരിടത്ത് എവിടെയെങ്കിലും അറിയപ്പെടണം, ഇല്ലെങ്കിൽ നമുക്കൊരു ഫെയിം ഉണ്ടാക്കണം എന്നൊരു ആഗ്രഹം കാണും.
അതെ അതെ.
അങ്ങനെ നമ്മളെല്ലാവരും ജനിച്ചാൽ ഒരു നാൾ മരിക്കേണ്ടി വരും. സോ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ പേര്, ഞാൻ പ്രായം മരിക്കുന്നതിനൊക്കെ മുമ്പ് എൻ്റെ പേര് എവിടെയെങ്കിലും എഴുതി ചേർക്കണമെന്നൊരു ആഗ്രഹപ്രകാരമാണ് ഞാൻ ആക്ച്വലി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലെത്തുന്നത്.
ഉം.
അപ്പോൾ ഞാൻ ആദ്യം പ്രാക്ടീസ് ചെയ്തു, രണ്ട് മാസം മുമ്പായിരുന്നു ഞാൻ പ്രാക്ടീസ് ചെയ്തു, ട്രയൽ ചെയ്ത് നോക്കി. ഏകദേശം ഒരു ഇരുപത്തഞ്ചോളം മാജിക് ട്രിക്സ് ഞാൻ മജീഷ്യൻസിൻ്റെ നിന്ന് കളക്ട് ചെയ്തു. എൻ്റെ കയ്യിൽ അത്ര ഇല്ലായിരുന്നു. സോ എനിക്ക് കുറച്ചും കൂടെ ചെറിയ ചെറിയ ട്രിക്കുകൾ വേണം, കാരണം എനിക്ക് അത്രയും ലിമിറ്റഡ് ടൈമേ ഉള്ളൂ, ഒരു മിനിറ്റേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഞാൻ ആദ്യം ട്രയൽ ചെയ്തു. ട്രയൽ ചെയ്തപ്പോൾ ആദ്യം വന്നത് എനിക്ക് തോന്നുന്നു പത്ത് മാജിക്കിൻ്റെ അകത്താണ് എനിക്ക് വന്നത് ഫസ്റ്റ് ട്രയലിൽ.
അതെ.
വീണ്ടും രണ്ട് മൂന്ന് വട്ടം ട്രയൽ ചെയ്തു, പ്രത്യേകിച്ച് അപ്ഡേഷൻസ് ഒന്നും വന്നില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എന്നെക്കൊണ്ട് പറ്റുന്ന പരിപാടിയല്ല എന്ന് വെച്ച് ഞാൻ നിർത്തി അവിടെ. അതിനുശേഷം ഞാൻ ഒരു മാസം മുമ്പ്, ഏകദേശം ഒരു മാസം മുമ്പ് ഞാൻ വീണ്ടും ഒന്നുകൂടെ ട്രയൽ ചെയ്ത് നോക്കാം, ഒന്നും കൂടെ ആപ്ലിക്കേഷൻ ഇട്ട് നോക്കാം എന്നുള്ള മൈൻഡിൽ ഞാൻ അവർക്ക് ആപ്ലിക്കേഷൻ ഇട്ട് അവർ അപ്രൂവ് ചെയ്തു.
യെസ്
ഞാൻ വീണ്ടും ട്രയൽ ചെയ്യണം. വീണ്ടും ട്രയൽ ചെയ്തപ്പോൾ ഇതേപോലെ തന്നെയാണ് പത്ത് മാജിക്കാണ് വന്നത്.
യെസ്.
പിന്നെ ഈ പത്ത് മാജിക്ക് പന്ത്രണ്ട് മാജിക്കായി, പന്ത്രണ്ട് പതിനാലായി, പതിനാല് ഇരുപതായി, അങ്ങനെയാണ് ആക്ച്വലി ഇരുപത്തഞ്ച് മാജിക്കിലോട്ട് എത്തുന്നത്. ഏകദേശം ഞാൻ അൻപത്തഞ്ച് വട്ടം അറ്റംപ്റ്റ് ചെയ്തിട്ടാണ് എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എൻ്റെ കൈ കിട്ടുന്നത്. ഉറപ്പായിട്ടും ഇത് അറ്റംപ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു വാക്കിൽ ഭയങ്കര സിമ്പിളായിരിക്കും, പക്ഷെ നമ്മൾ ഇരുപത്തഞ്ച് ഐറ്റംസ് ഒരു തവണ ചെയ്ത് കഴിഞ്ഞാൽ തറയിൽ പോവും.
സ്വന്തമാക്കുന്നത്. യെസ്.
അത് തിരിച്ചെടുത്ത് അതേപോലെ വെക്കണം, വീണ്ടും നമ്മൾ ചെയ്യണം.
അതെ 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 അതെ.
സോ ഇത് അമ്പത്തഞ്ച് വട്ടം എന്ന് പറയുമ്പോഴത്തേക്ക് സത്യസന്ധമായി പറയുകയാണെങ്കിൽ എനിക്ക് ദേഷ്യം വന്ന മൊമെൻ്റ് ഉണ്ട്.
ഉം.
നമ്മൾ അത്ര സ്ട്രെസ്ഡായി, നമുക്ക് ഒട്ടും പറ്റാത്തൊരു മൊമെൻറ്റ് വരും, നമുക്ക് കിട്ടിയില്ല എന്നുള്ള മൊമെൻറ്റിൽ നമ്മൾ പലതവണ ചെയ്യും.
തീർച്ചയായിട്ടും. ഉം.
സോ അങ്ങനെയൊക്കെയാണ് അവസാനം എനിക്ക് കിട്ടുന്നത്. So I am very happy ആയിരുന്നു ആ ഒരു ടൈമിൽ, ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ആ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഏഷ്യ ബുക്കിൽ നിന്ന് എനിക്ക് എനിക്ക് കോൾ വരുന്നത്.
കോള് വരുന്നത്
കോൾ വന്നിട്ട് പറഞ്ഞു, Sreeram Asia book of records കിട്ടിയിട്ടുണ്ട്, ഇപ്പോൾ ഏഷ്യാസ് ഫാസ്റ്റസ്റ്റ് മജീഷ്യൻ എന്നുള്ള ടൈറ്റിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. സോ അപ്പോൾ ഇതിനേക്കാളും ഹാപ്പി ആയിരുന്നു. ബട്ട് എനിക്ക് ആ സാധനം വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഡൽഹിയിൽ നിന്നാണ് വരുന്നത്.
കയ്യിൽ കിട്ടുന്ന ഒരു കാത്തിരിപ്പല്ലേ
ആ അത് ഒരു ഇനിയൊരു I think ഒരു ഏഴെട്ട് ദിവസം കൂടെ എടുക്കും മിനിമം കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട്.
കയ്യിൽ വരുമ്പോൾ.
അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ നിൽക്കുന്നത്.
അപ്പൊ നിൽക്കുന്നത്
നിൽക്കുന്ന സമയത്ത് എൻ്റെ ആഗ്രഹം ഒരു നെക്സ്റ്റ് ലെവലിലോട്ട് പോയി. നെക്സ്റ്റ് ലെവലിൽ പോയപ്പോഴത്തേക്ക് ഗിന്നസാണ് അടുത്ത ലക്ഷ്യം.
യെസ്.
സ്കൈ ഡൈവ് ചെയ്തുകൊണ്ട് ഏറ്റവും കൂടുതൽ മാജിക് ചെയ്യണം, അതാണ് ആഗ്രഹം. ഏഴ് വർഷം മുമ്പ് ഒരു യു കെ യു കെക്കാരൻ മജീഷ്യൻ ഉണ്ടായിരുന്നു. സോ ആളുടെ പേര് മാർട്ടിൻ റീസ് എന്നാണ് ആളുടെ പേര്. സോ ആള് പതിനൊന്ന് മാജിക് ചെയ്താണ് ഗിന്നസിൽ റെക്കോർഡ് ഇട്ടിരിക്കുന്നത്. ഈ സ്കൈ ഡൈ ഡൈവ് ചെയ്തുകൊണ്ട് തന്നെയാണ് മാജിക് ചെയ്തിരിക്കുന്നത്. സോ അത് ഏഴ് വർഷ ഏഴ് വർഷം മുമ്പുള്ളൊരു ഹിസ്റ്ററി ആയിരുന്നു. സോ രണ്ടാമത് എനിക്ക് ആ ഒരു ഹിസ്റ്ററി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ പണിപ്പുരയിലാണ് ഞാൻ.
എവിടെയാണ് ഇതിന്റെ ഒരു മുന്നൊരുക്കങ്ങൾ? ഇപ്പം വിദേശത്തായിരിക്കും എന്തായാലും സ്കൈ ഡൈവിന് സാധ്യത കൂടുതൽ.
ഉറപ്പായിട്ടും ഇന്ത്യയിൽ നമുക്കതിനുള്ള ഫെസിലിറ്റി ഉണ്ട്.
ആ
പക്ഷെ ഞാൻ കോസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ എനിക്ക് ബെറ്ററായിട്ട് ഫീൽ ചെയ്ത് ഇപ്പോൾ തായ്ലൻഡാണ് ഫീൽ ചെയ്തത്. ഞാൻ ദുബായിലാണ് സെറ്റ് ചെയ്തത്. ബട്ട് ദുബായിൽ ഭയങ്കര ലൈക്ക് ഹീറ്റൊക്കെ കൂടിയിട്ട് ഭയങ്കര ടെമ്പറേച്ചറൊക്കെ കൂടിയിട്ട് നാൽപ്പത്താറ് നാൽപ്പത്തെട്ടൊക്കെയാണ് അവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞത്.
യെസ്.
സോ ആ ഒരു ടൈമിൽ നമ്മൾ സ്കൈ ഡൈവ് ചെയ്യണമെന്ന് വെച്ചാൽ ഇമ്പോസിബിൾ ആണ്. സോ അവർ അവിടുത്തെ ഡെസേർട്ടിലുള്ള സ്കൈ ഡൈവ് സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ ഒക്ടോബർ വരെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ എനിക്ക് ഒക്ടോബർ വരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടൈമില്ല. കാരണം ഗിന്നസിന് നമുക്ക് ലിമിറ്റഡ് ടൈമേ ഉള്ളൂ, ആറ് മാസം ഒരു ടൈം. ആ ടൈം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും ആറ് മാസം വെയിറ്റ് ചെയ്യേണ്ടി വരും അതിൽ ചെയ്തില്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തായ്ലൻഡിലോട്ട് ഷിഫ്റ്റ് ചെയ്തു.
ആ
സോ എല്ലാം പെട്ടെന്നായിരുന്നു, ഒരാഴ്ച ഗ്യാപ്പിലായിരുന്നു എല്ലാം നടന്നത്. ഞാൻ തായ്ലൻഡിലേക്ക് പതിനൊന്നാം തീയതി പോവുകയാണ്. സോ ട്രയൽ അറ്റംപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ. അപ്പോൾ എങ്ങനെയായിരുന്നു ഈ മാജിക്കിലോട്ടുള്ളൊരു പാഷൻ എത്തിയത്? എത്രാം വയസ്സിൽ തുടങ്ങി എന്നുള്ളതെന്ന് പറയാൻ പറ്റുമോ?
ഞാൻ ആക്ച്വലി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മാജിക്കിനോട് എനിക്കൊരു ക്രേസ് വന്നു തുടങ്ങിയത്.
ആ
വേറൊന്നുമല്ല, നമ്മുടെ പഴയ കഥാപുസ്തകങ്ങളൊക്കെ അതിനകത്തൊക്കെ ചെറിയ ചെറിയ ട്രിക്സൊക്കെ കാണും. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ ചെറിയ കോയിൻ മാജിക് അങ്ങനെയൊക്കെ കണ്ട് കണ്ട് പഠിച്ചിട്ടാണ് മാജിക്കിനോടൊരു എനിക്ക് മാജിക് കുറച്ച് എൻ്റെ മനസ്സിലോട്ട് കയറിയത്. പിന്നെ അതിനുശേഷം ഞാൻ വീട്ടിൽ പറഞ്ഞിങ്ങനെ എനിക്ക് മാജിക് ഷോസ് കാണണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അച്ഛനും അമ്മയും കൂടെ തന്നെ മുതുകാട് സാറിൻ്റെയും ഷോസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി കൊണ്ടുപോകാറുണ്ട്. അതിനുശേഷം ഒരു എട്ടാം ക്ലാസ് ആ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് എന്നെ മാജിക് അക്കാഡമി പൂജപ്പുര മുതുകാട് സാറിൻ്റെ തന്നെയാണ്, മാജിക്കിൻ്റെ അക്കാഡമിയാണ്, അവിടെ കൊണ്ട് എന്നെ ജോയിൻ ചെയ്യിപ്പിച്ചു. ഞാൻ അവിടെ നിന്നാണ് പിന്നെ ഇതുവരെ എത്തിയത്. പിന്നെ അവിടെ പഠിച്ചിറങ്ങിയതിന് ശേഷം എൻ്റെ പ്ലസ് വൺ പ്ലസ് ടു ടൈമിൽ തന്നെ ഞാൻ മുതുകാട് സാറിൻ്റെ മാജിക് പ്ലാനറ്റിൽ മജീഷ്യനായിട്ട് വർക്ക് ചെയ്യായിരുന്നു.
ഓക്കെ.
ആ ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട് മുതുകാട് സാറിൻ്റെ മാജിക് പ്ലാനറ്റിൽ.
ആ
അപ്പോൾ അവിടെ ഞാൻ രണ്ട് രണ്ട് ടൈപ്പ് വർക്ക് ഞാൻ അവിടെ ചെയ്തിട്ടുണ്ട്. ഒന്ന് അതിനകത്ത് മജീഷ്യനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ അവരുടെ മാർക്കറ്റിംഗ് മജീഷ്യനായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഓരോ സ്റ്റേറ്റിലിങ്ങനെ അല്ല I mean ഓരോ ഡിസ്ട്രിക്റ്റിലിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണം കേരളത്തിൽ, നമ്മളിങ്ങനെ ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്ത്.
ആ
സോ ഞാൻ എനിക്ക് സ്റ്റഡീസിനെക്കാളും ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് മാജിക്കിലാണ്.
മാജിക്ക് തന്നെയാണ്.
പിന്നെ ഞാൻ ലൈക്ക് പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടുന്ന് കൊച്ചിയിലേക്ക് പോയി.
ആ
കൊച്ചിയിൽ സൗത്ത് ഇന്ത്യൻ ഫിലിം അക്കാഡമിയിൽ ഞാൻ സിനിമാറ്റോഗ്രഫി സ്റ്റുഡൻ്റായിട്ട് ജോയിൻ ചെയ്തായിരുന്നു.
ഓക്കെ.
അപ്പോൾ എനിക്ക് ക്യാമറ പണ്ടേ ക്രേസ് ഉണ്ടായിരുന്നു ഭയങ്കര. അപ്പോൾ ആ ഒരു ആഗ്രഹപ്രകാരം ഞാൻ അവിടെ ജോയിൻ ചെയ്തു. ബട്ട് അവിടുന്ന് ഇവിടെ വന്ന് ഷോ ചെയ്യണമെന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്. ഇവിടെ ഷോസും കാര്യങ്ങളൊക്കെ വരും, എനിക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല ഷോസ്.
അതെ അതെ അതെ
അപ്പോൾ അവിടുന്ന് ഇവിടെ ട്രാവൽ ചെയ്ത് വന്ന് തിരിച്ച് അവിടെ പോകണം, അടുത്ത ഷോ വരുമ്പോൾ വീണ്ടും വരണം.
അതെ. അല്ല, മുന്നിൽ മുതുകാട് സാറിനെ പോലുള്ളൊരു വലിയ മാജിക്കിൻ്റെ അധികായന്മാരാണ് മുന്നിലുള്ളത്, ഗുരുക്കന്മാരായിട്ടുള്ളത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അതുകൊണ്ട് തന്നെ ആ ഒരു കോൺഫിഡൻസും കയ്യിലുണ്ടല്ലേ എപ്പോഴും.
ഉറപ്പായിട്ടും ഞാൻ ഒരിടത്ത് ഞാൻ പതറിയിട്ടില്ല. എനിക്കിതുവരെ സ്റ്റേജ് ഫിയറോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എവിടെയും മാജിക് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ പോയി ചെയ്യും, എനിക്ക് അതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ആ ഇങ്ങനെ കൊച്ചിയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തതിൻ്റെ കാരണം കൊണ്ട് മാജിക് നിർത്തേണ്ടതിന് പകരം ഞാൻ സിനിമാറ്റോഗ്രഫി ടോട്ടലി സ്റ്റോപ്പ് ചെയ്തു.
ആ
ഞാൻ വീട്ടിൽ പറ അത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു കോഴ്സായിരുന്നു. ഞാൻ വീട്ടിൽ പറഞ്ഞു ഇനി ലൈക്ക് പൈസ നോക്കിയിട്ട് കാര്യമില്ല, എനിക്കിത് ഇതിനോടാണ് കുറച്ചും കൂടെ താല്പര്യം. അപ്പം ആ അപ്പോൾ വീട്ടുകാർ പറഞ്ഞു കുഴപ്പമില്ല, നമുക്കിതായിട്ട് പോകാമെന്നുള്ള മൈൻഡിലാണ് അങ്ങനെ ഇതുവരെ എത്തിയത്.
മാജിക്ക് തന്നെയാണ് പാഷൻ. അപ്പോൾ ശ്രീറാമേ, എന്തായാലും അതിമനോഹരമായിരുന്നു ഈ magic പെർഫോമൻസ്.
Thank you so much. Thank you ഏട്ടാ.
അപ്പം ഇത് മാത്രമല്ല, ഈ നമ്മൾ ഈ ഒരു മേഖലയിലോട്ട് ഇറങ്ങുമ്പം ഒരുപാട് വെല്ലുവിളികളും ഒക്കെ ഉണ്ട്.
ഉറപ്പായിട്ടും ആണ്
അതായത് ഫാമിലിയുടെ സപ്പോർട്ട് വേണം, ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് വേണം. പിന്നെ ഈ പാഷനും കൊണ്ട് നടക്കുമ്പോൾ ഒരുപാട് എതിർപ്പുകൾ വരും. മാജിക് എന്ന് പറയുന്നത്.
നമ്മൾ സെറ്റിൽ ആവോ ഇല്ലയോ എന്നുള്ളൊരു തോട്ട് വരും.
അതെ അതെ, യെസ് യെസ്, തീർച്ചയായിട്ടും.
ഓക്കെ,
എങ്ങനെയായിരുന്നു അതിനെയൊക്കെ അതിജീവിച്ചതെന്ന് പറയാൻ പറ്റുമോ?
ആക്ച്വലി അച്ഛനും അമ്മയും പിന്നെ സിസ്റ്റർ ഉണ്ട്, സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് ഉണ്ട്. സോ അച്ഛൻ ആക്ച്വലി വർക്ക് ചെയ്യാണ്, നമ്മുടെ ട്രിവാൻഡ്രം വട്ടിയൂർക്കാവ് സബ് ഇൻസ്പെക്ടറാണ്.
യെസ്. ആ
അമ്മ പേരൂർക്കട സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ മാനേജറാണ്. പിന്നെ സിസ്റ്റർ ഡോക്ടറാണ്, ശ്രീലക്ഷ്മി എന്നാണ് പേര്.
യെസ്.
സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് അർജുൻ എന്നാണ്. ആള് ടൂറിസം ഡെവലപ്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. സോ ഡൽഹിയിലാണ്. അപ്പോൾ ചേച്ചിയും ബ്രദർ I mean ചേച്ചിയുടെ ഹസ്ബൻഡും ഡൽഹിയിൽ സെറ്റിൽഡ് ആണ്. അവിടെ ഇരുന്നാണെങ്കിലും അവർ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. അതേപോലെ തന്നെ വീട്ടിൽ അച്ഛനും അമ്മയാണെങ്കിലും എൻ്റെ അടുത്ത് ഇതുവരെ ഒന്നിനും നോ പറഞ്ഞിട്ടില്ല എൻ്റെ വീട്ടിൽ. കാരണം ഞാൻ ഞാൻ നല്ല നല്ല ആശയങ്ങളെ വീട്ടിൽ വെക്കാറുള്ളൂ. സോ അതിന് എൻ്റെ അടുത്ത് ഇതുവരെ നോ പറഞ്ഞിട്ടില്ല. ഇല്ലെങ്കിൽ ഞാൻ ഞാൻ കുറേ പ്രൊഫഷനിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ മാജിക് മാജിക് പോലെ തന്നെ ഞാൻ ആക്ച്വലി ഞാൻ കൂടുതലും സ്റ്റണ്ട് പരമായിട്ട് ഇല്ലെങ്കിൽ കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതും എനിക്ക് ചെയ്യാൻ താല്പര്യമുള്ളതും.
ഓക്കെ ഓക്കെ,
സോ ഞാൻ ഞാൻ കുറച്ച് നാളൊരു ടു ഇയേഴ്സ് ബാക്ക് ഞാൻ ഫയർ ഡാൻസ് ചെയ്യുമായിരുന്നു. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഫയർ ഡാൻസിൻ്റെ സ്റ്റേ എന്ന് പറഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. എൻ്റെ ഫേസൊക്കെ ഇത്രയും കത്തി, എൻ്റെ കൈ ഇത്രയും കത്തി. അപ്പോൾ എന്നിട്ട് പോലും എൻ്റെ വീട്ടുകാർ ഞാൻ സെക്കൻഡ് ടൈം ചെയ്യണ സമയത്ത് നോ പറഞ്ഞിട്ടില്ല. Because ഞാൻ പറഞ്ഞില്ലേ, അവർ പണ്ട് തൊട്ട് എൻ്റെ അടുത്ത് ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ എല്ലാം അവരുടെ അടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. അവരുടെ അടുത്ത് തീരുമാനിച്ചിട്ടേ ഞാൻ ഫൈനൽ ഡിസിഷൻ എടുക്കാറുള്ളൂ. സോ അവരുടെ സൈഡിൽ നോക്കുമ്പോൾ എനിക്ക് ബിഗ് സപ്പോർട്ട് തന്നെയാണ് ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോൾ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും ഈ ഒരു ഇതാണ് ആ Medal, India book of റെക്കോർഡിൻ്റെ medal സ്വന്തമാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ അല്ലേ, യങ്ങസ്റ്റ്
ഇതാണ് medal. അല്ല, യങ്ങസ്റ്റ് അല്ല, ആക്ച്വലി ഇന്ത്യയിലെ തേർഡ് തേർഡ് ടൈമാണ് ഞാൻ ആക്ച്വലി ചെയ്യുന്നത്.
ആ ആ തേർഡ് തേർഡ് അറ്റംപ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ആ Third person.
ആ I mean തേർഡ് പേഴ്സൺ എന്ന രീതിയിലാണ് ഞാൻ അറ്റംപ്റ്റ് ചെയ്യുന്നത്.
Okay, ആ
so record എന്ന് പറയുമ്പോൾ ഇതിന് മുമ്പ് റെക്കോർഡ് ഇട്ടിരുന്നവരെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ടാസ്ക്.
ടാസ്ക്.
സോ അതിനാണ് എനിക്കിത് കിട്ടിയത്.
അതെ. അപ്പോൾ എന്തായാലും ഇരുപത്തിയഞ്ച് മാജിക്കുകൾ ഒറ്റ മിനിറ്റിൽ അതിശയം തന്നെയാണ്.
Thank you so much.
അതൊരു വലിയ നേട്ടമാണ്. ഇനി നമുക്ക് സ്കൈ ഡൈവിലൂടെയുള്ള മാജിക്, അതാണ് ഞങ്ങൾ വീണ്ടും കാത്തിരിക്കുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇനി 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 എൻ്റെ മായാജാലങ്ങളെല്ലാം ആകാശത്താണ്. സോ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ
യെസ്. അപ്പം ശ്രീറാമിനെ പിന്തുണയ്ക്കാൻ ഈ പ്രേക്ഷകരെല്ലാവരും ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്.
ഉറപ്പായിട്ടും. മെയിനായിട്ട് എനിക്കൊരു കാര്യം പറയാൻ ഉള്ളതെന്ന് വെച്ചാൽ, എന്നെപ്പോലെ തന്നെ ഒരുപാട് മജീഷ്യൻസ് ഉണ്ട്. ഇപ്പോൾ ഷോസും കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. ഇപ്പോൾ എല്ലാവരും മെൻ്റലിസം എന്നുള്ള ഒരു മേഖലയിലോട്ട് മാറിക്കഴിഞ്ഞാൽ ആക്ച്വലി ഇപ്പോൾ മജീഷ്യൻസ് ഭയങ്കര കുറവാണ്.
മാറുകയാണ് മാറുകയാണ്
ഇപ്പോൾ മാജിക് ഫീൽഡ് നോക്കുകയാണെങ്കിൽ ആ ഇപ്പോൾ എല്ലാവരും മെൻ്റലിസ്റ്റുകളിലേക്കാണ് മാറുന്നത്.
മെന്റലിസ്റ്റുകളിലേക്ക് മാറുക. യെസ് യെസ്,
അപ്പോൾ ഷോസ് കൂടുതലും മെൻ്റലിസ്റ്റുകൾക്കാണ് പോകുന്നത്. സോ ഞാൻ പറയുന്നത് I mean മാജിക്കിൻ്റെ ഒരു വേറൊരു തലം മാത്രമാണ് മെന്റലിസം.
അതെ,
സോ എല്ലാം ഉത്ഭവിച്ചത് ഇതിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ മെയിനായിട്ട് എല്ലാ മജീഷ്യൻസിനും ഷോസ് കൊടുക്കുക, പ്രത്യേകിച്ച് എനിക്കും ഷോസ് തരിക, എല്ലാവർക്കും കൊടുക്കുക. സോ അതാണ് എൻ്റെ ഒരു അഭ്യർത്ഥനയായിട്ട് എല്ലാവരോടും പറയാനുള്ളത്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരുപാട് അവസരങ്ങൾ എന്തായാലും കിട്ടട്ടെ ശ്രീരാമന്.
Thank you so much ചേട്ടാ.
എന്തായാലും ഈ ഇത്രയും നേരം നമ്മളോട് കുറച്ച് സമയം പങ്കുവെച്ചതിൽ സന്തോഷം.
വളരെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾ ഇവിടെ വന്ന് ചെയ്തത്.
Okay, thank you.